ശ്രീശാനന്ദയെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുപ്രീം കോടതി വഴക്ക് പറഞ്ഞു. ഇനി മേലാൽ ഇന്ത്യയിലെ ഒരു പ്രദേശത്തെയും പാകിസ്ഥാൻ എന്ന് വിളിച്ചേക്കരുതെന്ന് ജഡ്ജിയോട് പറഞ്ഞു. അങ്ങനെ വിളിക്കുന്നത് രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമെതിരെയുള്ള വലിയ ശക്തമായ വെല്ലുവിളിയാണെന്നും അങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞു. മേലാൽ ചെയ്താൽ നല്ല വള്ളിച്ചൂരൽ കൊണ്ട് ചന്തിക്ക് നല്ല അടി തരുമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഇത്രയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെ അടി തന്ന് വിരട്ടി ഇത് അവസാനിപ്പിക്കുന്നത് എന്തിനാണെന്നറിയുമോ? ഓപ്പൺ കോടതിയിൽ ഈ കർണാടകയിലെ ജഡ്ജി മാപ്പ് പറഞ്ഞു. ആ മാപ്പെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാപ്പാണ്. അറിയാതെ പറഞ്ഞു പോയതാണേ, സമസ്താപരാധവും പൊറുക്കണമേ എന്നൊക്കെ പറഞ്ഞു. സംഗതി ഞാനിതിനു മുമ്പൊരു വീഡിയോയിൽ ചെയ്തതാണ്, നിങ്ങൾ കണ്ടോന്നറിയില്ല. ഒരു കേസിൻ്റെ വിചാരണാവേളയിൽ ഈ കർണാടകയിൽ നമ്മുടെ ഏതോ ഒരു കേസുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന പ്രദേശത്തു നിന്നെങ്ങാണ്ടുണ്ടായ കേസാണ്. അപ്പോഴാണ് നമ്മുടെ കോട്ടണിഞ്ഞ ന്യായാധിപ നിയമാനായ അളിയൻ പാകിസ്ഥാൻ എന്ന ആ പ്രദേശത്തെ വിശേഷിപ്പിച്ചത്. അതാരോ വീഡിയോ എടുത്ത് വക്കീലന്മാർ പ്രചരിപ്പിച്ചു. കൂട്ടത്തിൽ വനിതകളെ ആക്ഷേപിക്കുകയും ചെയ്തത്രേ. ഏതായാലും ഈ വീഡിയോ കണ്ടപ്പോൾ സുപ്രീം കോടതി കിടുകിടാ വിറച്ച് സ്വമേധയാ കേസെടുത്തു. അപ്പോൾ സ്വമേധയാ കേസെടുക്കുമ്പോൾ ഞാൻ അന്നേ പറഞ്ഞു, നിങ്ങൾ അവരെ ഒന്നും ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് ആ വീഡിയോയിൽ, ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാരണം ഇതിനു മുമ്പ് അങ്ങനെ പിരിച്ചുവിട്ടവരൊക്കെ യാതൊരു മാർഗവും ഗതിയുമില്ലാതെ അലഞ്ഞു തിരിയുമ്പോൾ ഒരാളെ കൂടി അനാഥമാക്കല്ലേ എന്നാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും വലിയ സന്തോഷമുണ്ട്, ആരെയും അനാഥമാക്കിയില്ല. അവരൊരു വഴക്കൊക്കെ പറഞ്ഞു, ശകാരിച്ചു. അവർ ഇനിമേലിൽ അങ്ങനെ ഉണ്ടാവരുത് എന്ന് ശാസിച്ച് അവരെ മടക്കുകയാണ് ചെയ്തത്. ഏതായാലും അതുകൊണ്ട് ഇനി പാകിസ്ഥാൻ എന്ന് ജഡ്ജിമാരാരും വിളിക്കരുത്. ബാക്കിയുള്ളവർക്ക് വിളിക്കാവോ? അത് ഐക്യത്തിനോ അഖണ്ഡതയ്ക്കോ എതിരാണോ? അതറിയില്ല. അത് കേൾക്കാനുള്ള കാതുകൾ നമ്മളെ ഈ പറയുന്നത് കേൾവി ശക്തി പൂർണ്ണമായും ശക്തമല്ലാത്ത ഒരു സ്ഥലത്താണല്ലോ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ കേൾവിയേ ഉള്ളൂ, അതുകൊണ്ടത് തിരിച്ചറിയാൻ പറ്റില്ല. ഏതായാലും ഈ പറയുന്ന സംഭവത്തിൽ വലിയ ശാസനയും കടുത്ത നിലപാടും സുപ്രീം കോടതി തീരുമാനിച്ചതായി അറിയിക്കുന്നു. എല്ലാവരും പിരിഞ്ഞു പോകണം. ജയ് ഹിന്ദ്.